ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധികളും വിലക്കുകളും പൂർണ്ണ മനസ്സ് അംഗീകരിച്ച് ഓരോരുത്തരുടെയും പരമാവധി ശ്രദ്ധയും പരിശ്രമവും നൽകി ആ വിധിവിലക്കുകൾ പിൻപറ്റാനും അതനുസരിച്ച് ജീവിക്കുവാനും ശ്രദ്ധിക്കണം. ജീവിത വിജയത്തിൻ്റെ ഏക മാർഗം ഈ പറഞ്ഞതൊന്നു മാത്രമാണ്. ജീവിതത്തിൽ ഒരിക്കലും കളവ് പറയുകയില്ല എന്ന് നമ്മൾ ഉറച്ച് വിശ്വസിക്കുന്ന നിരവധി പ്രവാചകന്മാരിലൂടെ നിരന്തരം മനുഷ്യ സമൂഹത്തോട് ഉണർത്തിപ്പോന്ന കാര്യമാണിത്. ആ പ്രാധാന്യത്തിലും ഗൗരവത്തിലും തഖ്വയുടെ പാഠങ്ങൾ ഉൾക്കൊള്ളണം, മുറുകെ പിടിക്കണം എന്ന് എല്ലാ ഓരോരുത്തരോടും ഈ വേളയിൽ ഓർമ്മപ്പെടുത്തുകയാണ്. സർവശക്തനായ നാഥൻ തുണക്കുമാറാവട്ടെ. ആരാധനാ കർമ്മങ്ങളെ സംബന്ധിച്ച് പൊതുവിലും പരിശുദ്ധ ഹജ്ജ് കർമ്മത്തെ സംബന്ധിച്ച് വിശേഷിച്ചും നമ്മൾ പഠിച്ചാൽ, പരിശോധിച്ചാൽ അവയുടെ ചൈതന്യം, ഈ കർമ്മങ്ങൾ ഓരോ വിശ്വാസിയിലും ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അടിസ്ഥാന പ്രമാണങ്ങൾ തന്നെ ആ കാര്യങ്ങൾ ആ വിധം വിശദീകരിച്ചിട്ടുണ്ട്. നമ്മൾ പൊതുവെ ഈ കേരളീയ സമൂഹം, കേരളീയ മുസ്ലിം സമൂഹം ഈ അനുഷ്ഠാനങ്ങളെയൊക്കെ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നത് അതിൻ്റെ കർമ്മശാസ്ത്രപരമായ വശങ്ങൾക്ക് പ്രാമുഖ്യം നൽകിക്കൊണ്ടാണ്. കർമ്മശാസ്ത്രപരമായ വശങ്ങൾക്ക് പ്രാമുഖ്യം നൽകിക്കൊണ്ടാണെന്നു മാത്രമല്ല, പലപ്പോഴും അതിൻ്റെ ചൈതന്യത്തെ ഒട്ടും ഗൗനിക്കാതെയാണ്.
അപ്പം നമസ്കാരത്തിലാണ് നമ്മൾ ഏർപ്പെടുന്നതെങ്കിൽ നമസ്കാരത്തിൻ്റെ ആ ബാഹ്യമായ ആ ആകാരം, ആ രൂപം, നിർവഹണ രീതി, എങ്ങനെ നിന്ന് കൈകെട്ടണം, പിന്നെ റുക്കൂ സുജൂദ് പോലെയുള്ള കാര്യങ്ങളിൽ എങ്ങനെ ഏർപ്പെടണം, ഓരോ സന്ദർഭത്തിലും നമ്മുടെ അംഗചലനങ്ങളുടെ രീതിയും സ്വഭാവവും എന്താവണം, ഈ കാര്യങ്ങളൊക്കെ വളരെ സൂക്ഷ്മമായി കർമ്മശാസ്ത്രപരമായ ധാരകളുടെ മദ്ഹബുകളുടെ ഏറ്റ വ്യത്യാസങ്ങളോടെ നമ്മൾ പഠിപ്പിക്കപ്പെടുന്നുണ്ട്. അതേസമയം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇപ്രകാരം നിർവഹിക്കുന്ന ഒരു വ്യക്തി ആവർത്തിച്ച് ആവർത്തിച്ച് ഈ നമസ്കാരത്തിൽ ഏർപ്പെടുന്നതിലൂടെ അദ്ദേഹത്തിൽ എന്ത് ഗുണമാണ് ഉണ്ടാവേണ്ടത്, അതേ സംബന്ധിച്ച് വളരെ കുറച്ച് മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. നമ്മുടെ ഈ മദ്രസകളിലെ ഈ ദീനിയാത്ത്, അമലിയാത്ത് എന്നൊക്കെ പറയുന്ന ആ വിഭജനത്തിൽ ഒരു പക്ഷേ അതിൻ്റെ ഫിഖ്ഹ് പ്രാ പ്രാധാന്യം കിട്ടുകയും അതിൻ്റെ ഇഹ്സാൻ അല്ലെങ്കിൽ തസവ്വുഫ് എന്നൊക്കെ പറയുന്ന തലത്തിന് പരിഗണന ഒട്ടും ഇല്ലാതെ പോവുകയും ചെയ്തു എന്നുള്ളത് യഥാർത്ഥത്തിൽ ഒരു പ്രശ്നം തന്നെയാണ്. അത് ഏതെങ്കിലും ഒരു വിഭാഗം ഒരു ബോധപൂർവമായ തീരുമാനത്തിൻ്റെ ഭാഗമായി ഒഴിവാക്കിയതൊന്നുമല്ല. ഓരോ കർമ്മത്തിനും ഒരു ഒരു ഫിഖുഹും ഒരു തസവുഫും ഉണ്ടാകും. തസവുഫ് എന്ന് പറയുന്നത് ഒരു ഖുർആനിക പ്രയോഗമൊന്നുമല്ല. പിൻകാലത്ത് ആവിഷ്കരിക്കപ്പെട്ട ഈ തറാവീഹ് എന്നൊക്കെ പറയുന്നത് പോലെ പിൻകാലത്ത് ആവിഷ്കരിക്കപ്പെട്ട ഒരു പ്രയോഗം മാത്രമാണ്. തറാവീഹ് എന്ന് ഞാൻ ഞാൻ പ്രയോ ഉദാഹരിച്ചത് ആ നമസ്കാരത്തെക്കുറിച്ചല്ല, ആ നമസ്കാരത്തിൻ്റെ പേരിനെ പറ്റിയാണ്. നമസ്കാരം സുന്നത്തിൽ സ്ഥിരപ്പെട്ടതാണ്. അതിന് തഹജ്ജുദ്, ഖിയാമുല്ലൈൽ എന്നൊക്കെയാണ് പ്രമാണങ്ങളിൽ പറഞ്ഞു പോന്നിട്ടുള്ളത്. അത് പിൻകാലത്ത് തറാവീഹ് എന്നൊരു ഒരു നാമധേയം, ഒരു പേര് അതിന് വന്നതുപോലെ തസവുഫ് എന്ന് പറയുന്നത് പിൻകാലത്ത് രൂപപ്പെടുത്തപ്പെട്ട ഒരു ഒരു വൈജ്ഞാനിക ശാഖയാണ്. കാര്യങ്ങളെല്ലാം ഫിഖ്ഹിൽ മാത്രം കേന്ദ്രീകരിച്ച് കർമ്മങ്ങളുടെ ആ ബാഹ്യമായ ആകാരവിശേഷങ്ങളിൽ മാത്രം ശ്രദ്ധ പതിച്ച് അതിൻ്റെ ഉള്ളടക്കത്തെക്കുറിച്ച് തീരെ തന്നെ ചിന്തിക്കാതെ വരുന്ന ഒരു പ്രവണത വർദ്ധിച്ചു വന്നപ്പോഴായിരിക്കും ഇങ്ങനെ തസവുഫ് എന്ന് പറയുന്ന ഒരു ചിന്താസരണി രൂപപ്പെട്ടു വന്നിട്ടുള്ളത്. അതിൽ പിന്നെ കുറേ അതിരുകവിച്ചിലുകളൊക്കെ ഉണ്ടായി. അപ്പോൾ ആ പുതിയ പ്രയോഗം എന്ന നിലക്ക് തസവുഫിനെ നമുക്കവിടെ വെക്കാം. പക്ഷേ അതിൻ്റെ സ്ഥാനത്ത് ഖുർആനും സുന്നത്തും നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരു പ്രയോഗമുണ്ട്, അത് ഇഹ്സാൻ എന്നതാണ്.
ഇഹ്സാൻ എന്താണ്? ഇഹ്സാൻ എന്ന് ചോദിക്കുമ്പോൾ അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകുന്ന വിശദീകരണം, അള്ളാഹുവിനെ കണ്ടുകൊണ്ടിരിക്കുന്നു എന്ന വിചാരത്തോടെ നിസ്കരിക്കാം. നിസ്കരിക്കുക മാത്രമല്ല, എന്ത് കാര്യവും. അൻ തഅബുദ അല്ലാഹ കഅന്നക തറാഹു ഫഇൻ ലം തകുൻ തറാഹു ഫഇന്നഹു യറാക്. അള്ളാഹു നിന്നെ കണ്ടുകൊണ്ടിരിക്കുന്നു എന്ന ബോധ്യത്തോടെ നീ നിസ്കരിക്കാം. നീ അള്ളാഹു അങ്ങനെ യജമാനൻ നോക്കിയിരിക്കുമ്പോൾ അവൻ്റെ മുമ്പിലാണ്. മുതലാളി ഉള്ളപ്പോഴാണ് നമ്മൾ പണിയെടുക്കുന്നതെങ്കിൽ ഉള്ള ഒരു ശ്രദ്ധയുണ്ടല്ലോ. മുതലാളി അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിയുമ്പോൾ പിന്നെ ഇയാളെ ഉള്ള ഒരു ഒരു അലംഭാവം ഉണ്ടാവാമല്ലോ. അപ്പോൾ അൻ തഅബുദ അല്ലാഹ കഅന്നക തറാഹു, അവൻ നിന്നെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്, കണ്ടിരിക്കുകയാണ്. നീ അങ്ങോട്ട് കാണുന്നു, അവൻ ഇങ്ങോട്ടും കാണുന്നു. ആ ആള് സ്ഥലത്ത് ഹാജറാണ്. ഇനി നീ അങ്ങോട്ട് കാണുന്നില്ലെങ്കിലും അവൻ നിന്നെ കാണുന്നുണ്ടല്ലോ, ആ കാര്യത്തിൽ യാതൊരു സംശയമില്ലല്ലോ. ഫഇല്ലം തകുൻ തറാഹു ഫഇന്നഹു യറാക്, നീ അങ്ങോട്ട് കാണുന്നില്ലെങ്കിലും അവൻ ഇങ്ങോട്ട് നിന്നെ കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബോധ്യത്തോടെ ബോധത്തോടെ കാര്യങ്ങൾ കർമ്മം അനുഷ്ഠിക്കുക എന്നതാണ് ഇഹ്സാൻ. ആ ഇഹ്സാനിനെ അവലംബിച്ചുകൊണ്ടാണ് പിന്നീട് ഈ തസവ്വുഫ് എന്ന് പറയുന്ന ഒരു വൈജ്ഞാനിക ശാഖ രൂപപ്പെട്ടു വന്നത് എന്ന് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ പറ്റും. അപ്പം ഞാനിപ്പോൾ അതൊന്നുമല്ല പറയാൻ പോകുന്നത്. ഈ കർമ്മങ്ങൾക്കൊക്കെ ചൈതന്യമുണ്ട്. നമസ്കാരത്തെക്കുറിച്ച് പറയുന്നിടത്ത് അഖിമുസ്സലാത്ത ലിദിക്രി എന്ന് പ്രയോഗിച്ചിട്ടുണ്ട്, അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണ നിലനിർത്തുന്നതിന്. അപ്പം എത്ര കണ്ട് നമസ്കാരത്തിലൂടെ അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണ നിസ്കരിക്കുന്ന സമയത്തും ആ നമസ്കാരത്തിൽ നിന്ന് പിരിഞ്ഞാലും പിടിവിടാതെ നമ്മുടെ കൂടെ ആ ശ്രദ്ധയുണ്ടാകുന്ന, ആ സ്മരണയുണ്ടാകുന്ന ഒരു സ്ഥിതിയിലേക്ക് നമ്മളാവുക, അതാണ് നമസ്കാരത്തിൻ്റെ ഉദ്ദേശ്യം. ഇദാ നൂദിയ ലിസ്സലാത്തി യാ അയ്യുഹല്ലദീന ആമനു ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅത്തി ഫസ്ഔ ഇലാ ദിക്രില്ലാഹി വദറുൽ ബൈഅ എന്ന് പറഞ്ഞിട്ട് എന്താണ് പിന്നെ ഈ ഈ അപ്പോൾ വെള്ളിയാഴ്ച ദിവസം പള്ളിയിലേക്ക് വിളിക്കപ്പെട്ടാൽ നിങ്ങൾ നിങ്ങളുടെ വ്യവഹാരങ്ങളൊക്കെ നിർത്തി, മറ്റുള്ള എല്ലാ ഏർപ്പാടുകളും നിർത്തി വേഗത്തിൽ ദൈവസ്മരണയിലേക്ക് വരണം. അപ്പോൾ ഫസ്ഔ ഇലാ ദിക്രില്ല എന്ന് പറയുന്നത് ഈ നമസ്കാരവും ഈ ഖുതുബയും കൂടി ചേർന്ന ഈ കാര്യത്തെക്കുറിച്ചാണ്. ഫഇദാ ഖുളിയത്തിസ് സലാത്തു ഫന്തശിറു ഫിൽ അർളി വബ്തഗു മിൻ ഫളില്ലാ. അങ്ങനെ നമസ്കാരം കഴിഞ്ഞാൽ നിങ്ങൾ ഭൂമിയിൽ വ്യാ പിന്നെ വ്യാപൃതരാകണം, വ്യാപരിക്കണം. എന്നിട്ട് നിങ്ങളുടെ നാഥൻ നിങ്ങൾക്ക് ഏകിയത് നിങ്ങൾ ആർജിച്ചെടുക്കാനുള്ള പ്രയത്നങ്ങളിൽ പ്രവ പിന്നെ അധ്വാന പരിശ്രമങ്ങളിൽ ഏർപ്പെടണം. വൈദാ ഖുളിയത്തി സ്വലാത്തു ഫന്തശിറു ഫിൽ അർളി വബ്തഗു മിൻ ഫളില്ലാ വദ്കുറുല്ലാഹ കസീറൻ. അപ്പോൾ നോക്കൂ നിങ്ങൾ, ഫസ്ഔ ഇലാ ദിക്രില്ല, അള്ളാഹുവിൻ്റെ ദിക്റിലേക്ക് നിങ്ങൾ വരണം. പള്ളി വിട്ട് പോകുമ്പോഴേക്ക് നിങ്ങൾ ദിക്ർ വിട്ടു പോകരുത്. പിന്നെയോ വദ്കുറുല്ലാഹ കസീറൻ വഇദാ ഖുളിയത്തി സ്വലാത്തു ഫന്തശിറു ഫിൽ അർളി വബ്തഗു മിൻ ഫളില്ലാ വദ്കുറുല്ലാഹ കസീറൻ. ധാരാളമായിട്ട് അള്ളാഹുവിനെ ഓർക്കണം. അപ്പോൾ അള്ളാഹുവിനെ കുറിച്ചുള്ള ഈ സ്മരണ എന്ന് പറയുന്നത് ഈ പള്ളിയുമായി കെട്ടിക്കൂ പിന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഒന്നല്ല. പക്ഷെ അത് എല്ലാ സ്ഥലത്തു നിന്നും നിങ്ങൾക്ക് സ്വയമേവ കരസ്ഥമാക്കാനായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ആ സ്മരണ നമ്മുടെ മനസ്സുകളിൽ, അപ്പം നമ്മൾ നമസ്കരിക്കുന്നത് ശരീരത്തിൻ്റെ നിവര നിക്കലും ഇരിക്കലും കുനിയലും നിവരലും അതിൻ്റെ ആവർത്തനം മാത്രമല്ല, അത് നമ്മുടെ മനസ്സിനെ അത്രക്ക് സ്വാധീനിക്കുന്നുണ്ട് എന്നാണ് അഖിമിസ്സലാത്തല്ലി ദിക്കിരി എന്ന് പറയുമ്പോൾ അതിൻ്റെ താല്പര്യം അതാണ്. ആ മനസ്സാന്നിധ്യത്തോടു കൂടിയാണ് നമസ്കാരം എന്നാണ്. ആ നമസ്കാരം കഴിഞ്ഞ് പോകുമ്പോഴും ഈ സ്മരണ നമ്മുടെ കൂടെ ഉണ്ടാവണമെന്നതാണ്. നോമ്പുകാരൻ നോമ്പുകാരനായിരിക്കുന്നതിൻ്റെ ചൈതന്യവും അത് തന്നെയാണ്. അള്ളാഹു കൽപ്പിച്ചു, ഞാൻ അനുസരിക്കുന്നു. അവൻ എന്നെ സദാ വീക്ഷിച്ച്, ഓരോ നിമിഷവും അനുനിമിഷവും അവൻ എന്നെ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. അതനുസരിച്ച് അവൻ അവൻ്റെ വാക്ക്, കർമ്മം, വിചാരം എന്നതിനെയൊക്കെ മാറ്റിവെക്കുന്നു. വഇദാ കാന യൗമു സൗമി അഹദിക്കും ഫലാ യർഫസ് വലാ യസ്ഖബ്. നോമ്പുകാരനായിരിക്കുമ്പോൾ അയാൾ മ്ലേച്ഛ കാര്യങ്ങളിൽ ഏർപ്പെടുകയോ ദുഷ്കർമ്മങ്ങൾ, ദുഷ് ചീത്ത വാക്കുകൾ ഉച്ചരിക്കുകയോ ചെയ്യരുത് എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ ഹജ്ജിനെ കുറിച്ച് ചിന്തിച്ചു നോക്കൂ. അപ്പോൾ ഹജ്ജിൽ ഫല റഫസ വല ഫുസൂക വല ജിദാല ഫിൽ ഹജ്ജ്. ഹജ്ജിൽ ഏറ്റവും ലോകത്തെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പരാമർശിച്ചതുപോലെ ലോകത്തിലെ എല്ലാ ഭാഷക്കാരും എല്ലാ ദേശക്കാരും എല്ലാ പ്രായക്കാരും സ്ത്രീകളും പുരുഷന്മാരും ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടിയിട്ട് ചെയ്യുന്ന കർമ്മമാണത്. അപ്പോൾ അവിടെ സംഭവിക്കാൻ ഈ നിലവാരമില്ലാത്തവരാണ് ഒത്തുകൂടുന്നതെങ്കിൽ, ഒത്തുകൂടുന്നവർ നിലവാരമുള്ളവരാണെങ്കിൽ ആ ഒത്തുകൂടലിനും നിലവാരമുണ്ടാകും. ഒത്തുകൂടലുകൾ പലതരത്തിലുള്ള പുഴുക്കുത്തുകളുള്ളവർ ഒന്നിച്ചാണെങ്കിൽ ആ പുഴുക്കുത്തുകൾ പരസ്പരം പങ്കുവെക്കപ്പെടുന്ന ഒരു വേദിയാകും ഒത്തുകൂടൽ. അങ്ങനെയുണ്ട്, ഏത് കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകാവസാനം വരേക്കും ആളുകളെ വിളിച്ചിരിക്കുകയാണ്, ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ബാച്ച് ബാച്ചുകളായിട്ട് ഓരോ വർഷവും ഹജ്ജിന് വരണം. അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു ഒന്ന് മുതൽ. ഫലാ റഫസ വലാ ഫുസൂക വലാ ജിദാല ഫിൽ ഹജ്ജ് വഇദാ കാന യൗമു സൗമി അഹദിക്കും ഫലാ യർഫസ് വലാ യസ്ഖബ് വഇൻ ശാബഹു അഹദുൻ ഔ ഖാതലഹു ഫൽയഖുൽ ഇന്നി ഇംറുഉം ഇന്നി ഇംറുഉം സായിമുൻ. അപ്പോൾ നോമ്പുകാരനായിരിക്കുമ്പോൾ മോശമായ വിചാരം പാടില്ല, മോശമായ വാക്കും പ്രവൃത്തിയും പാടില്ല. ഇനി വല്ലവനും ഷണ്ടക്ക് വന്നാലോ ഞാൻ നോമ്പുകാരനാണ് എന്ന് പറഞ്ഞൊഴിയണം. അപ്പോൾ നോമ്പിലുമുണ്ട് ഈ ഒരു കരുതൽ. അത് വെറും പട്ടിണിയല്ല, അത് മനസ്സാന്നിധ്യത്തോടു കൂടിയുള്ള ഒരു കരുതലാണ് എന്നപ്പോൾ നമുക്കവിടെ കാണാൻ പറ്റും. ഹജ്ജിനെ കുറിച്ച് പറയുന്നിടത്ത് ഫല റഫസ വല ഫുസൂക വല ജിദാല ഫിൽ ഹജ്ജ്, മ്ലേച്ഛവൃത്തി, അധമ വിചാരം, പരസ്പരം ഷണ്ട, ഇതൊന്നും ഹജ്ജിലില്ല. ഏറ്റവും കൂടുതൽ ആൾ സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളാണിത്. നാനാ ദിക്കുകളിൽ നിന്ന് വ്യത്യസ്ത പ്രായത്തിലുള്ള സ്ത്രീ പുരുഷന്മാർ ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടുമ്പോൾ അവിടെ സംഭവിക്കാൻ സാധ്യതയുള്ളതാണ് ഈ ഫല റഫസ വല ഫുസൂഖ് വല ജിദാൽ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഈ മോശമായ ഈ പറയുന്നതിൻ്റെ താല്പര്യം ഇതാണ്. നമ്മൾ നമസ്കാരത്തെക്കുറിച്ച് ചിന്തിച്ചാൽ, നോമ്പിനെ സക്കാത്തിനെ കുറിച്ച് ആലോചിച്ചാൽ, നോമ്പിനെ കുറിച്ച് ചിന്തിച്ചാൽ, ഈ കർമ്മങ്ങളുടെയൊക്കെ ചൈതന്യമായിട്ട് ഹദീസ് സുന്ന ഖുർആനിലും സുന്നത്തിലും പഠിപ്പിക്കപ്പെട്ടത് എന്തൊക്കെയാണോ അതൊക്കെ കൂടി ഒത്തുചേർന്നിരിക്കുകയാണ് ഹജ്ജിൽ. ഹജ്ജ് സാമ്പത്തികമായ ഒരു ഒരു പിന്നെ ബാധ്യത കൂടിയുള്ള ഒരു കർമ്മമാണ്. അപ്പൊ സക്കാത്തിൻ്റെ ആ സാമ്പത്തിക ബാധ്യതകളുടെ നിർവഹണത്തിൻ്റെ സക്കാത്തിൻ്റെ ഒരു ചൈതന്യം ആ അർത്ഥത്തിൽ ഹജ്ജിൽ ഉൾച്ചേർന്ന് നിൽക്കുന്നുണ്ട്. അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണ, നമ്മൾ സാധാരണ ഹജ്ജ് ക്ലാസ്സിനൊക്കെ പോകുന്ന സന്ദർഭത്തിൽ നിങ്ങൾ പലപ്പോഴും കേട്ടിരിക്കും, നിർബന്ധമായിട്ട് ഒരു വരി പോലും ഉച്ചരിക്കേണ്ടതായിട്ടില്ല ഹജ്ജിൽ, ഹജ്ജ് ഹജ്ജാവാൻ. ഇപ്പോൾ നമസ്കാരത്തെക്കുറിച്ച് നമ്മൾ സാധാരണ പറയുമ്പോൾ ഫാത്തിഹ ഇല്ലാത്തവന് നമസ്കാരമില്ല എന്ന് പറയും. ലാ സ്വലാത്ത ലിമൻ ലം യഖ്റ ഉമ്മുൽ ഖുർആൻ അല്ലെങ്കിൽ സൂറത്തുൽ ഫാത്തിഹ, സൂറത്തുൽ ഫാത്തിഹ ഓതാത്തവന് നമസ്കാരമില്ല. ഇമാം ഉറക്ക പിന്നെ പതുക്കെ ഓതുന്ന നമസ്കാരങ്ങൾക്കാണത് ബാധകം. ഉറക്ക ഓതുന്ന നമസ്കാരത്തിൽ ഇമാം ഓതാൻ തുടങ്ങിയാൽ മഅ്മൂമുകൾ ഇമാമിനെ ശ്രദ്ധിക്കുകയാണ് വേണ്ടത്. ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ നിശബ്ദത പാലിക്കണം എന്ന് അള്ളാഹു പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ. അത് വേറൊരു മസലയാണ്, ഇപ്പോൾ അവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമസ്കാരത്തിൽ നന്ന ചുരുങ്ങിയത് പൊതുവിൽ പറയുമ്പോൾ ഫാത്തിഹ എങ്കിലും ഓതണം. അപ്പോൾ നമസ്കാരം ശരിയാകണമെങ്കിൽ ഒരാൾ ഫാത്തിഹ ഓതാനെങ്കിലും പഠിക്കണം. തുടക്കക്കാരനായ ഒരാൾക്ക് ഫാത്തിഹ അറിയില്ലെങ്കിൽ അറിയുന്ന അത്ര ഓതിയാൽ മതി എന്നതൊക്കെ അതിൻ്റെ മറ്റ് പ്രായോഗിക വിഷയമാണ്. അതല്ല ഇപ്പം ഞാൻ അതിൻ്റെ മസാല പറയല്ല. അപ്പം നമസ്കാരത്തിൽ ഫാത്തിഹ എന്ന് പറയുന്ന ഒരു ആ ഒരു പിന്നെ അധ്യായമെങ്കിലും ഒരാൾ മനഃപ്പാഠമാക്കണം. അതിൻ്റെ സമയത്ത് അത് ചൊല്ലണം ഓരോ റക്കായത്തിലും. പക്ഷെ ഹജ്ജിലൊന്നും ചെല്ലാനില്ല, ഹജ്ജിലൊന്നും ചെല്ലാനില്ല. ഹജ്ജിൽ നിർബന്ധമായി ഇന്ന സ്ഥലത്ത് നിൽക്കുമ്പോൾ ഇന്ന നേരത്ത് ഇന്ന വചനം ചൊല്ലിയില്ലെങ്കിൽ ഹജ്ജില്ല, അങ്ങനത്തെ ഒരു ഒരു വാക്കും പഠിപ്പിക്കപ്പെട്ടിട്ടില്ല. അതേസമയം ഹജ്ജുമായി ബന്ധപ്പെട്ടിട്ട് വിശുദ്ധ ഖുർആനിൻ്റെ വിവരണങ്ങൾ നമ്മളിങ്ങനെ പരിശോധിച്ച് നോക്കിയാൽ ധാരാളമായിട്ട്. എന്താണ് ലൈസ അലൈക്കും ജുനാഹുൻ അൻ തബ്തഗു ഫദ്ലൻ മിൻ റബ്ബിക്കും. അത് വേറൊരു വിഷയമാണ്, ഹജ്ജുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണല്ലോ പറയുന്നത്. ആ പണ്ട് കാലത്ത് ഖുറൈശികൾ, ആ അറബികളായ ജനത ഹജ്ജിന് പോകുമ്പോൾ ഹജ്ജിനോടനുബന്ധിച്ച് വല്ല എന്തെങ്കിലും ബിസിനസ്സോ മറ്റെന്തെങ്കിലും ഏർപ്പാടോ ചെയ്യുന്നത് ശരിയല്ല എന്നവർ കരുതിയിരുന്നു. കാരണം അത് ഐഹിക ജീവിതമാണ്. ഐഹിക ജീവിതവും ആത്മീയ ജീവിതവും രണ്ട് രണ്ട് വെവ്വേറെ രണ്ട് ലോകവും രണ്ട് കാര്യവുമായാണ് അവർ കരുതിയിരുന്നത്. അപ്പോൾ അള്ളാഹ് അത് തിരുത്തി, ലൈസ അലൈക്കും ജുനാഹുൻ അൻ തബ്തഗു അൻ തബ്തഗു ഫദ്ലൻ മിൻ റബ്ബിക്കും. നിങ്ങളുടെ നാഥൻ നിങ്ങൾക്ക് നൽകിയ അനുഗ്രഹങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട് ഹജ്ജിന് പോകുന്നതോടൊപ്പം വല്ല ഇത്തരം കാര്യങ്ങളിൽ ഏർപ്പെടുന്നതിന് തെറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഖുർആൻ അവിടെ അത് തിരുത്തി. എന്നിട്ട് പറയാണ്, ഫൈദാ അഫൽതും മിൻ അറഫാത്തിൻ ഫദ്കുറുല്ലാഹ ഇൻദൽ മശ്അരിൽ ഹറാം. അങ്ങനെ അറഫയിൽ നിന്ന് നിങ്ങൾ പിരിഞ്ഞു, അറഫയിൽ നിന്ന് നിങ്ങൾ പിരിഞ്ഞാൽ പിന്നെ മസ്അറുൽ മസ് മശ്അറുൽ ഹറാമിൻ്റെ അടുത്ത് വെച്ച് അഥവാ മുസ്തലിഫയിൽ വെച്ച് നിങ്ങൾ അള്ളാഹുവിനെ ഓർക്കുക. ഫദ്കുറൂഹു ഇൻദൽ മസ് വദ്കുറൂഹു കമാ അദാകും വഇൻ കുൻതും മിൻ ഖബ്ലിഹി ലമിനൽ ളാലീൻ. അള്ളാഹ് നിങ്ങൾക്ക് മാർഗനിർദ്ദേശം നൽകിയ പ്രകാരം നിങ്ങൾ അള്ളാഹുവിനെ സ്മരിക്കുക. അപ്പൊ നോക്കൂ, നിങ്ങൾ നിർബന്ധമായിട്ടും ഒരു ഒരു ദിക്ർ, ഒരു പ്രാർത്ഥന, ഒരു ഒരു വാചകം അറബിയിൽ ഇന്ന സമയത്ത് ഇന്നത് ചൊല്ലണം എന്നുള്ള പഠിപ്പിച്ചിട്ടില്ല. പക്ഷേ ഹജ്ജുമായി ബന്ധപ്പെട്ട കൽപ്പനകൾ ഇങ്ങനെ, ഖുർആനിൽ വന്ന കൽപ്പനകൾ ഇങ്ങനെ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണ ധാരാളമായിട്ട് ആവർത്തിക്കാൻ അള്ളാഹു നമ്മോട് നിരന്തരം നിർദ്ദേശിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സുമ്മ അഫീളു മിൻ ഐസു അഫാളന്നാസ്. മറ്റൊരിടത്ത് സൂറത്തുൽ ബഖറയിൽ തന്നെ അതിൻ്റെ തുടർച്ചയായിട്ട് പറയുന്നു, സുമ്മ അഫീളു മിൻ ഐസു അഫാളന്നാസ്. പിന്നീട് നിങ്ങൾ ജനങ്ങൾ എങ്ങനെയാണോ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്, നീങ്ങിക്കൊണ്ടിരിക്കുന്നത്, ആ ദിശയിൽ തന്നെ നീങ്ങുക. വസ്തഗ്ഫിറുല്ലാഹ്, ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക. പിന്നെ ഫഇദാ ഖൈ- ഫഇദാ ഖളൈതും മനാസികകും ഫദ്കുറുല്ലാഹ കദിക്രിക്കും കദിക്രിക്കും ആബാഅകും ഔ അശദ്ദ ദിക്റ. ഫഇദാ ഖളൈതും മനാസികകും, നിങ്ങൾ ഈ കർമ്മങ്ങൾ, ഹജ്ജ് കർമ്മങ്ങൾ അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ, എന്ന് പറഞ്ഞാൽ അറഫയിലെ പിന്നെ മുസ്തലിഫയിലെ ഇങ്ങനെ ഈ കർമ്മങ്ങൾ അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ ഫദ്കുറുല്ലാഹ കദിക്രിക്കും ആബാഅകും ഔ അശദ്ദ ദിക്റ, നിങ്ങൾ അള്ളാഹുവിനെ ഫദ്കുറുല്ലാഹ കദിക്രിക്കും ആബാഅകും, നിങ്ങൾ നിങ്ങളുടെ പൂർവ്വപിതാക്കന്മാരെ സ്മരിച്ചിരുന്നത് പോലെ അള്ളാഹുവിനെ സ്മരിക്കുക. ഔ അശദ്ദ ദിക്റ, അത്രയല്ല അതിലേറെ എന്ന് പറഞ്ഞാൽ ജാഹിലിയ കാലത്ത് നമുക്കറിയാം, പണ്ടേ റസൂലുള്ളാഹിയുടെ മുമ്പേ ഹജ്ജുണ്ട്, ഇബ്രാഹിം നബിയുടെ കാലം മുതൽ അത് തലമുറകളായിട്ട് പാരമ്പര്യ സ്വഭാവത്തിൽ അവിടെ മക്കയിൽ നടന്നിരുന്നു.
ആ ഹജ്ജിൻ്റെ കർമ്മത്തിൻ്റെ കർമ്മങ്ങൾ അനുഷ്ഠിച്ചു കഴിഞ്ഞ ശേഷം ഈ അറബികൾ, ജാഹിലിയ കാലത്ത് അറബികൾ മിനയിൽ സം തന്നെ സംഘടിക്കും. മിനയിൽ സംഘടിച്ചിട്ട് അവരുടെ പൂർവ്വപിതാക്കന്മാരുടെ പോരിശകളും അവരുടെ മാഹാത്മ്യവുമൊക്കെ പറഞ്ഞ് പരസ്പരം ഊറ്റം കൊള്ളും. അതിലേക്കാണ് അള്ളാ ആ സ്ഥാനത്ത് അള്ളാഹുവിനുള്ള സ്മര അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണ വെച്ചിരിക്കുകയാണ്. ഇസ്ലാമികമായ ഹജ്ജിനെ ഇസ്ലാ ഹജ്ജിൻ്റെ കർമ്മങ്ങളെ ഇസ്ലാം തിരിച്ചു പിടിച്ചപ്പോൾ ഈ പൂർവ്വപിതാക്കന്മാരുടെ കഥ പറഞ്ഞ് ഊറ്റം കൊള്ളുന്ന സ്ഥാനത്ത് അള്ളാഹുവിനുള്ള സ്മരണ വെച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ പിതാക്കളെ പൂർവ്വപിതാക്കളെ സ്മരിച്ചിരുന്നത് പോലെ അല്ല, അതിനേക്കാൾ ഒരല്പം അധികം നിങ്ങൾ അള്ളാഹുവിനെ ഓർക്കുക. ഇങ്ങനെ നമ്മൾ വിശുദ്ധ ഖുർആൻ ഹജ്ജുമായി ബന്ധപ്പെടുത്തി പറഞ്ഞ ഈ പിന്നെ വദ്കുറുല്ലാഹ ഫീ അയ്യാമി മഅദൂദാത്ത് എന്ന് പറഞ്ഞിട്ട് ഫമൻ തഅജ്ജല ഫീ യൗമൈനി ഫലാ ഇസ്മ അലൈഹി എന്ന് തുടങ്ങിയിട്ട് ആ മിനയിൽ നിൽക്കുന്നതിനെ കുറിച്ച് പറയുന്നിടത്തും അള്ളാഹുവിനെ നിങ്ങൾ ധാരാളമായിട്ട് സ്മരിച്ചു കൊണ്ടിരിക്കുക. ലിയശ്ഹദു മനാഫിഅ ലഹും വയദ്കുറു ഇസ്മല്ലാഹി അലാ മാ ഫീ അയ്യാമി മഅദൂദാത്തിൻ അലാ മാ റസഖഹും മിൻ ബഹീമത്തിൽ അൻആം എന്ന് പറഞ്ഞിട്ട് പിന്നീടും പിന്നെയും അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്റിനെ കുറിച്ച് പറയുന്നു. അപ്പം ഞാൻ ഈ പറയുന്നതിൻ്റെ ചുരുക്കം ഇതാണ്: നമസ്കാരം അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണ നിലനിർത്തുന്നതിനാണ് എന്ന് ഖുർആൻ പറയുന്നു. നോമ്പും സക്കാത്തും നമ്മളുടെ ശരീരത്തെയും മനസ്സിനെയും അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണയിൽ പൂർണ്ണമായി തളച്ചിടുന്നതിന് ഇടവരുത്തുന്ന പിന്നെ വിധത്തിൽ നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നു. ഹജ്ജ് എന്ന് പറയുന്നത് ശരീരം കൊണ്ട് ചെയ്യുന്നതാണ്, നടത്തമാണ്, ഇരുത്തമാണ്, എറിയലാണ് എന്നൊക്കെ ആളുകൾ കരുതാം. പക്ഷേ അതിൻ്റെ അതിൻ്റെ റൂഹായിട്ട് അള്ളാഹ് നമ്മോട് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണയാണ്. ഓരോ സന്ദർഭത്തിലും നിങ്ങൾ അള്ളാഹുവിനെ ഓർത്തുകൊണ്ടിരിക്കുക. നിർബന്ധമായി ഒന്നും ചെല്ലാനില്ലാത്ത ഇതെന്ന് സാധാരണ പറയുന്ന ഹജ്ജ് കർമ്മത്തിലാണ് ഒരു വിശ്വാസി തൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ദിക്റും ദുആയും ഒരു പക്ഷേ നിർവഹിച്ചിട്ടുണ്ടാവുക. അപ്പം ഇതിങ്ങനെ ആവർത്തിച്ച് ചെയ്യുമ്പോൾ ശരീരം കൊണ്ട് ഈ ഈ കർമ്മങ്ങൾ, നമസ്കാരമാവട്ടെ അല്ലെങ്കിൽ നോമ്പാവട്ടെ അല്ലെങ്കിൽ സക്കാത്താകട്ടെ അതിൻ്റെ രൂപത്തിൽ, ഇനി ഹജ്ജാവട്ടെ ആ അതിന് നിർദ്ദേശിക്കപ്പെട്ട സ്വഭാവത്തിൽ ശരീരം കൊണ്ട് ഈ കർമ്മങ്ങൾ ആവർത്തിച്ച് നിർവഹിച്ച് ഇതിലേർപ്പെടുമ്പോൾ ശരീരത്തിന് ഒരു മെയ്വഴക്കമുണ്ടാവുക മാത്രമല്ല, ആ കർമ്മത്തിലൂടെ റബ്ബുമായി മനസ്സാ ഒരു മനുഷ്യൻ അടുക്കും. ആ അടുപ്പമാണ് ഈ ആരാ ആ അടുപ്പവും കൂടിയാണ് ഈ ആരാധനാ കർമ്മങ്ങളുടെ ഒരു മുഖ്യമായ ഉദ്ദേശ്യം എന്ന് നമ്മൾ കാണേണ്ടതാണ്. അങ്ങനെ എൻ്റെ നമസ്കാരത്തിലൂടെ ഞാൻ എൻ്റെ റബ്ബുമായിട്ട് എത്ര അടുത്തു എന്ന് ഒരാൾക്ക് സ്വയം പരിശോധിക്കാൻ ഞാൻ എൻ്റെ ഒരു നിഗമനം പറയാണ്. ഞാൻ എൻ്റെ ആവർത്തിച്ചുള്ള, നമ്മളിപ്പോൾ ഒരു പത്ത് പതിനഞ്ച് വയസ്സായപ്പോൾ അല്ലെങ്കിൽ ഏഴ് ഏഴ് വയസ്സ് മുതൽ നിസ്കരിക്കാൻ നിർദ്ദേശിച്ചു, അന്ന് മുതലേ നിസ്കാരം തുടങ്ങിയ ആൾ ഇപ്പോൾ ഒരു അറുപതോ എഴുപതോ വയസ്സായെങ്കിൽ എത്ര കൊല്ലം നിസ്കരിച്ചത്? അത്രയും വർഷം. ഒരു കാര്യം ഉറപ്പാണ്, അത്രയും വർഷം സഹാബത്തിൽ ആരും നിസ്കരിച്ചിട്ടുണ്ടാവില്ല.
സാക്ഷാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുതൽ ഇങ്ങോട്ട് സഹാബിമാരിലെ പ്രമുഖരായ ആരും ഇത്രയധികം വർഷം നിസ്കരിച്ചിട്ടുണ്ടാവില്ല. കാരണം നിസ്കാരം നിർബന്ധമാക്കിയതിന് ശേഷം അത്രയധികം കാലം അവർ ജീവിച്ചിരുന്നിട്ടില്ല. അപ്പോൾ അവരൊക്കെ നിസ്കരിച്ചതിൻ്റെ എത്രയോ ഇരട്ടി വർഷ വർഷങ്ങളാണ് നമ്മൾ നിസ്കരിച്ചിട്ടുള്ളത്. ആ നമസ്കാരം ഈ കുനിയലും നെവരലും ഇരിക്കലും എണീക്കലും അല്ലാതെ അതിൻ്റെ യഥാർത്ഥ ഉദ്ദേശമായ ദൈവസ്മരണ, അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണ വർദ്ധിപ്പിക്കുക എന്നതിലേക്ക് എത്തിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ നിർബന്ധ നമസ്കാരങ്ങൾക്ക് പുറമെ നമ്മൾ എത്ര നമസ്കരിക്കുന്നു എന്ന് നോക്കിയാൽ മതി. ഈ നമസ്കാരത്തിൽ നിന്ന് അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണ എന്ന് പറയുന്ന അതിൻ്റെ ഒരു ആത്മീയ സുഖം ഒരാൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ, അതൊരാൾക്ക് അനുഭവപ്പെടാൻ തുടങ്ങിയാൽ പിന്നെ ഇത് നിർബന്ധമായി നിർദ്ദേശിക്കേണ്ടി വരില്ല. ഈ പിന്നെ നിർബന്ധമായി നിർദ്ദേശിക്കേണ്ടി വരില്ല. ഐച്ഛികമായി തന്നെ അയാൾ അതിൻ്റെ ആ ഒരു മനസ്സുഖം എടുക്കുന്നതിന് വേണ്ടിയുള്ള കാര്യത്തിൽ ഏർപ്പെടും. അങ്ങനെയാണ് ഐച്ഛിക കർമ്മങ്ങൾ വർദ്ധിക്കുന്നത്. അപ്പം നമ്മൾ വളരെ പിശുക്കനായി ഈ നിർബന്ധ കർമ്മങ്ങളിലേ ഏർപ്പെടുന്നുള്ളൂ എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ഈ നിർബന്ധ കർമ്മങ്ങൾ അനുഷ്ഠിച്ചിട്ട് നമ്മുടെ മനസ്സ് അതൊരാസ്വാദനപരമായി ആസ്വാദനമായി കാണുന്ന തലത്തിലേക്ക് നമ്മൾ ഉയർന്നിട്ടില്ല എന്നാണ്. അതൊരു തകരാറല്ല, പക്ഷേ അത് തിരുത്തപ്പെടേണ്ട ഒരു പോരായ്മയാണ്. അത് മനഃപൂർവ്വമുള്ള ഒരു കുറ്റമല്ല, പക്ഷേ അത് മറികടക്കേണ്ട ഒരു കുറവാണ്. അഖിമിസ്സലാത്ത ലിദിക്കിരി എന്ന് പറയുന്നത് അതാണ്. സാധാരണ പറയാറുണ്ട് ഹജ്ജ് എന്ന് പറയുന്നത് ഒരു ദാസൻ അവൻ്റെ യജമാനനോടുള്ള സ്നേഹപ്രകടനങ്ങളുടെ ഒരു രംഗവേദിയാണ്. സ്നേഹപ്രകടനങ്ങളുടെ രംഗവേദി. കഅബയുടെ കില്ലയുടെ കില്ല അല്ലെങ്കിൽ കഅബയിലൊന്ന് സ്പർശിക്കാൻ പറ്റിയാൽ, അല്ലെങ്കിൽ ഹജറുൽ അസ്വദിലെത്തിയാൽ അവിടെ അതിനോട് നമുക്ക് ആ ഈ ആളുകൾ കാണിക്കുന്ന അനുരാഗാത്മകമായ ആ ഒരു ഒരു ആ ഒരു താല്പര്യമുണ്ടല്ലോ, അത് റബ്ബിനോടുള്ള സ്നേഹത്തിൻ്റെ പിന്നെ ഭാഗമാണ്. ഇങ്ങനെ ആരാധനാകർമ്മങ്ങൾ ഒരു നിയമം എന്ന നിലക്ക് നിർബന്ധിതമായി നിർവഹിക്കുന്ന അവസ്ഥയിൽ നിന്ന് ഒരാസ്വാദനമായ തലത്തിലേക്ക് നമ്മളെ ഒരു വിശ്വാസിയെ ഉയർത്തുന്ന കർമ്മമാണ് ഹജ്ജ്. നമ്മൾ പിശുക്കനായിട്ടാണ് നിസ്കാരം തുടങ്ങിയത്. അഞ്ച് നേരം നിസ്കരിക്കാൻ പറഞ്ഞോ, എത്ര? മൂന്ന് റക്കായത്ത്, രണ്ട് റക്കായത്ത്, നാല് റക്കായത്ത്, അത്യാവശ്യം ചൊല്ലി പറഞ്ഞ് വളരെ പിശുക്കനായിട്ടാണ് നിസ്കാരം ജീവിതത്തിൽ ഒരു ഒരാൾ ആദ്യമായിട്ട് നിസ്കാരം ആരംഭിക്കുമ്പോൾ ആരംഭിച്ചത് എന്ന് നിങ്ങൾ വിചാരിക്കുക. പക്ഷേ ഇത് കുറേ ആവർത്തിച്ചപ്പോൾ അയാൾ നമസ്കാരത്തിൽ തന്നെ ആസ്വാദനം കണ്ടെത്തി, അയാളുടെ മനസ്സുകൂടി നമസ്കാരത്തിൽ ലയിച്ചു. അപ്പോൾ അയാൾ ഈ പറയുന്ന നിർബന്ധ കർമ്മത്തിനപ്പുറം അതിൽ പിന്നെയും പിന്നെയും വർദ്ധിപ്പിക്കുന്നതിൽ സന്തോഷം കണ്ടെത്തി. പിന്നെ രാത്രിയിൽ എല്ലാവരും ഉറങ്ങിക്കിടക്കെ എഴുന്നേറ്റ് നമസ്കരിക്കുന്നതിൽ അയാൾ സന്തോഷം കണ്ടെത്തി. ഇങ്ങനെ ഈ തരത്തിൽ ഓരോ കർമ്മത്തിലൂടെയും അള്ളാഹുവിലേക്ക് ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുന്ന ദാസൻ്റെ ആ സ്നേഹം, ആ കല ആ കല എന്താണ് പിന്നെ കലവറയില്ലാത്ത സ്നേഹം അണപൊട്ടി ഒഴുകുന്ന വേദിയാണ് ഹജ്ജ് എന്ന് നമ്മൾ കാണണം. അപ്പോൾ അതിൽ നമസ്കാരത്തിൻ്റെയും സക്കാത്തിൻ്റെയും ഹജ്ജിൻ്റെ അല്ല നോമ്പിൻ്റെയും ഗുണവിശേഷങ്ങളും കൂടി ചേർന്നിരിക്കുന്നു, ഉൾച്ചേർന്നിരിക്കുന്നു എന്ന് കാണാനാവും. ആ ഒരർത്ഥത്തിൽ ആരാധനകളൊക്കെയും ആത്മീയമായ ഒരു അനുഭൂതിയാക്കി മാറ്റാൻ, വെറും കർമ്മശാസ്ത്രപരവും നിയമപരവുമായ നിർവഹണത്തിനപ്പുറം ആത്മീയമായ ഒരു അനുഭൂതിയാക്കി മാറ്റാൻ നമുക്ക് കഴിയുമ്പോഴാണ് റബ്ബും നമ്മളും തമ്മിലുള്ള അടുപ്പം ആകേണ്ടതുപോലെ ആവുകയുള്ളൂ. ആ തലത്തിലേക്ക് നമ്മുടെ ഓരോ കർമ്മവും ഉയർ ഉയരുന്നുണ്ട് എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. അങ്ങനെ ഉയർത്തിയെടുക്കുക എന്നത് നമ്മുടെ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിൻ്റെ ഒരു ലക്ഷ്യമായിട്ട് നമ്മൾ കാണണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അവൻ്റെ കൽപ്പനകളും നിരോധനങ്ങളും അനുസരിച്ച് അവനെ മനസ്സറിഞ്ഞ് സ്നേഹിച്ച് അവൻ്റെ അവനിഷ്ടപ്പെട്ടവരും അവന് അവനെ ഇഷ്ടപ്പെടുന്നവരും അവന് ഇഷ്ടപ്പെട്ടവരുമായ യഥാർത്ഥ ദാസന്മാരിൽ ഉൾപ്പെടുവാനുള്ള തൗഫീഖ് റഹ്മാനായ റബ്ബ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പടച്ചവനെ, ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് സംഭവിക്കുന്ന വീഴ്ചകളും പോരായ്മകളും തെറ്റുകുറ്റങ്ങളും ഞങ്ങൾക്ക് നീ പുറത്തു തരണേ അല്ലാ. ഞങ്ങളോട് നീ കരുണ കാണിക്കണേ തമ്പുരാനെ. ഞങ്ങളുടെ ആ അമലുകൾ കലർപ്പില്ലാതെ ഞങ്ങളിൽ നിന്ന് നീ സ്വീകരിക്കണേ നാഥ. പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് നീ തിരിച്ചു വിളിച്ച ഞങ്ങൾക്ക് പ്രിയപ്പെട്ട മാതാക്കൾ, പിതാക്കൾ, ഇണകൾ, മക്കൾ, അടുത്ത ബന്ധുക്കൾ, ഞങ്ങളോട് നന്മയിൽ സഹവസിച്ചിരുന്നവർ, ഞങ്ങളോടൊത്ത് പൊതുകാര്യങ്ങളിൽ പ്രവർത്തിച്ചിരുന്നവർ, അങ്ങനെ ആരൊക്കെയുണ്ടോ വിശ്വാസി സമൂഹത്തിലെ ഓരോരുത്തർക്കും അവരുടെ ബർസഖിയായ ജീവിതം നീ സ്വർഗീയമാക്കണേ റബ്ബേ. പടച്ചവനെ, അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടണേ നാഥ. ലോകത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ പലതരത്തിലുള്ള പ്രതിസന്ധികൾക്ക് പ്രതിസന്ധികൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന വിശ്വാസി സമൂഹങ്ങളുടെ അവസ്ഥകളെ നീ മെച്ചപ്പെടുത്തുകയും അവരുടെ ഇടയിൽ ഐക്യവും ഒരുമയും നിന്റെ ദീനിനോടുള്ള ഹുബും വളർത്തുകയും ചെയ്യണേ തമ്പുരാനെ. അവരെ പലവിധത്തിൽ പ്രതിസന്ധിയിൽ അകപ്പെടുത്താൻ വേണ്ടി കരുക്കൾ നീക്കിക്കൊണ്ടിരിക്കുന്ന എല്ലാ തരത്തിലുള്ള ബാഹ്യവും ആന്തരികവുമായ മുഴുവൻ ശത്രുക്കളെയും നീ പരാജയപ്പെടുത്തണേ റബ്ബേ. അവസാനം നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞങ്ങളെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടണേ നാഥ. അഖൂലു ഖൗലി ഹദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീഇൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.